Hello friends, welcome to Class Notes Learning. ഇപ്പോൾ lateral entry test two thousand twenty ഫോറിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതായത് അതായത് ലാറ്ററൽ എൻട്രി ടെസ്റ്റിൻ്റെ നോട്ടിഫിക്കേഷൻ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ഡിപ്ലോമ ഫൈനൽ ഇയർ സ്റ്റുഡൻസിനും അതുപോലെ ഡിപ്ലോമ കഴിഞ്ഞ സ്റ്റുഡൻസിനും ബി ടെക്കിലേക്കുള്ള എൻട്രി ടെസ്റ്റാണ് lateral entry test. നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ അപ്ലൈ ചെയ്യണം, അതിലെന്തൊക്കെ ഡീറ്റെയിൽസ് വേണം, ഏതൊക്കെ സർട്ടിഫിക്കറ്റ് വേണം, ഇത്തരം കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. നിങ്ങൾ ലെറ്റ് എഴുതുന്ന സ്റ്റുഡൻസ് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് ഡോക്യുമെൻറ്റ്സ് ആദ്യം നമ്മൾ കയ്യിലെടുത്ത് വെക്കണം, എന്ന് എന്നിട്ട് വേണം ഇത് അപ്ലൈ ചെയ്യാൻ. കാരണം നമ്മൾ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യേണ്ടി വരും. അതേപോലെ തന്നെ ഡോക്യുമെൻ്റ് സൈസ് കാര്യങ്ങൾ, അതേ ഫോട്ടോൻ്റെ സൈസ്, സിഗ്നേച്ചർ സൈസ് കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോന്നിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ അറിയാൻ പറ്റും. അതിനുശേഷം നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഇത് നോട്ടിഫിക്കേഷൻ ലിങ്ക് കയറിയിട്ട് രജിസ്റ്റർ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ എൽ ബി എസ് സെൻറ്റർ എന്നുള്ള സൈറ്റിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. ഒഫീഷ്യൽ സൈറ്റിൽ എൽ ബി എസ് സെൻറ്റർ എന്നുള്ള സൈറ്റിലാണ് കയറി അപ്ലൈ ചെയ്യേണ്ടത്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. നമ്മൾ just L B S centre lateral entry two thousand twenty four എന്ന് സെർച്ച് ചെയ്താൽ തന്നെ, ഗൂഗിൾ സെർച്ച് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾ എൽ ബി എസ് സെൻറ്റർ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെയായിരിക്കും കാണുക. അപ്പോൾ അതിൽ ക്വിക്ക് ലിങ്ക്സിൽ കാണാൻ പറ്റും B Tech L E T two thousand twenty four application invited for admission to B Tech lateral entry. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊരു പുതിയൊരു പേജിലേക്ക് എൻ്റർ ആവും. പുതിയ പേജ് എന്ന് പറഞ്ഞാൽ അതിൽ ഈ നിങ്ങൾ കാണുന്ന പേജായിരിക്കും പുതിയൊരു പേജ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് വരുന്ന ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ ലോഗിൻ ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഉണ്ടാവും. അപ്പോൾ ലോഗിൻ ചെയ്യണമെങ്കിൽ ഓൾറെഡി നിങ്ങൾ രജിസ്റ്റേർഡ് സ്റ്റുഡൻസ് ആണെങ്കിൽ മാത്രമേ ലോഗിൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ രജിസ്റ്റർ ചെയ്യാത്ത സ്റ്റുഡൻസ് രജിസ്റ്റർ now ബട്ടണിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. രജിസ്റ്റർ now button click ചെയ്താൽ നിങ്ങളൊരു ഒരു നിങ്ങളെ പ്രോപ്പർ മെയിൽ I D വെച്ചിട്ട് നിങ്ങളെ പേര്, മെയിൽ I D, നിങ്ങളെ ഡേറ്റ് ഓഫ് ബർത്ത് കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങൾ അതേപോലെ തന്നെ ഒരു പാസ്വേഡും സെറ്റ് ചെയ്യണം. പാസ്വേഡും സെറ്റ് ചെയ്ത് നിങ്ങളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ഈ എൽ ബി എസ് സെൻറ്ററിൽ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ആവും. അക്കൗണ്ട് ക്രിയേറ്റ് ആയതിനു ശേഷം നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത മെയിൽ I ഡിയും പിന്നെ നിങ്ങൾ ഈ അക്കൗണ്ടിന് വേണ്ടി ക്രിയേറ്റ് ചെയ്ത പാസ്വേഡും, അല്ലാതെ നിങ്ങളെ മെയിൽ I ഡിയുടെ പാസ്വേഡല്ല, നിങ്ങൾ ഇതിൽ ഈ സൈറ്റിന് വേണ്ടി എൽ ബി എസ് സെൻറ്റർ രജിസ്ട്രേഷന് വേണ്ടി ചെയ്ത പാസ്വേഡും വെച്ചിട്ട് ഇത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നിങ്ങൾ കാണുന്ന ലോഗിൻ if already registered. അപ്പോൾ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് രജിസ്ട്രേഷൻ I D, അത് ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുക, പാസ്വേഡ് എടുക്കുക, ക്യാപ്ചയും കൂടെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അടുത്ത പേജിലേക്ക് എൻ്റർ ആവും, അല്ലേ? അടുത്ത പേജിലേക്ക് എൻ്റർ ആയി കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങളുടെ ഡീറ്റെയിൽസ്, നിങ്ങളെ സ്റ്റുഡൻറ്റ് ഡീറ്റെയിൽസ്, പാരൻറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങൾ, പിന്നെ നിങ്ങളെ അക്കാദമിക് ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പം മൂന്ന് സ്റ്റേജ് ആയിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ first stage student details. Students ഡീറ്റെയിൽസിൽ നിങ്ങൾ കൊടുക്കേണ്ട കാര്യങ്ങൾ, നിങ്ങളെ അതിലെ കാര്യങ്ങൾ, നിങ്ങളെ student name, date of birth, email I D already വന്നിട്ടുണ്ടാവും. നിങ്ങൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്തുകൊണ്ട് അത് വന്നിട്ടുണ്ടാവും. ബാക്കി കാര്യങ്ങൾ നിങ്ങൾ എൻ്റർ ചെയ്യണം. അപ്പം സെക്കൻഡ് അത് നിങ്ങൾ കാണുന്ന സമയത്ത് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് കാണാൻ പറ്റും mobile number, gender, nationality, native religion, community. Community കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ജനറൽ കാറ്റഗറിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഒ ബി സി കാറ്റഗറി ആണെങ്കിൽ നിങ്ങൾ എസ് സി ബി സി ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. ഒ ബി സി കാറ്റഗറി ആണ് എസ് സി ബി സി ആണ് സെലക്ട് ചെയ്യേണ്ടത്.
അതിൽ വേറെ ഒ ബി സി കൂടാതെ general category S C S T O E C ഉണ്ടാവും. അപ്പോൾ ഒ ഇ സി അല്ല സെലക്ട് ചെയ്യേണ്ടത്, ഒ ബി സി ആണ് സെലക്ട് ചെയ്യേണ്ടത്, ശ്രദ്ധിക്കുക. അതിൽ കാറ്റഗറി നിങ്ങൾ കൊടുക്കുക. അതേപോലെ കാസ്റ്റ് നിങ്ങൾ ഒ ബി സി തന്നെ ഏത് കാസ്റ്റാണ് അത് അപ്ലൈ ചെയ്യുക. പിന്നെ നിങ്ങൾ communal reservation S C B C ഇതിലുണ്ടെങ്കിൽ reservation yes or no കൊടുക്കുക, റിസർവേഷൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ നോൺ ക്രീമി ലെയർ ആണോ അല്ലേ, നോൺ ക്രീമി ലെയർ ആണെങ്കിൽ മാത്രമേ റിസർവേഷൻ കിട്ടുന്നുള്ളൂ. അപ്പോൾ നോൺ ക്രീമി ലെയർ ആണെങ്കിൽ നിങ്ങൾ നോൺ ക്രീമി, അതായത് നിങ്ങൾ ഇൻകം ഒരു പർട്ടിക്കുലർ ഒരു ബാറിന് താഴെയാണെങ്കിലാണ് നോൺ ക്രീമി ലെയർ വരിക. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾ നോൺ ക്രീമി ലെയർ യെസ് കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് റിസർവേഷൻ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ക്രീമി ലെയർ ആണെങ്കിൽ നിങ്ങൾ ജനറൽ കാറ്റഗറി മാറും. അപ്പോൾ അത് ശ്രദ്ധിക്കുക, നോൺ ക്രീമി ലെയർ ആണ്. അപ്പോൾ നിങ്ങൾ ഇൻകത്തിനെ ബേസ് ചെയ്തിട്ടാണ് നോൺ ക്രീമി ലെയർ ആണോ ക്രീമി ലെയർ ആണോ തീരുമാനിക്കുക. അപ്പോൾ non creamy layer certificate certificate ഉണ്ട്. ഓക്കെ, അപ്പോൾ അതിൽ ബാക്കി കാര്യങ്ങൾ നിങ്ങൾ eligible for O E C fee concession ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. കാര്യങ്ങൾ ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ, അതിൽ ഫില്ല് ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ യെസ് ആണെങ്കിൽ യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. അങ്ങനെ അത് കംപ്ലീറ്റ് ആക്കുന്ന സമയത്ത് നിങ്ങൾ അടുത്ത സ്ക്രോൾ ചെയ്ത് ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ഫോട്ടോയും സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ഏരിയ കാണാൻ പറ്റും. അതിൽ നിങ്ങൾ photo size one fifty P X into two hundred pixel, അതായത് ഈ റേഞ്ചിലെ ഫോട്ടോ ആണ് അപ്ലോഡ് ചെയ്യേണ്ടത്. നിങ്ങൾ ഒരു ഫോട്ടോ എടുത്തതിന് ശേഷം സൈസ് സെറ്റ് ചെയ്ത് വെക്കുക. അതേപോലെ one fifty into two hundred size set ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ സിഗ്നേച്ചർ ഒരു വൈറ്റ് പേപ്പർ സൈൻ ചെയ്തതിന് ഫോട്ടോ എടുത്തതിന് ശേഷം നിങ്ങൾ ഫോട്ടോ എടുത്തതിന് ശേഷം അതിൻ്റെ സൈസ് സെറ്റ് ചെയ്ത് വെക്കുക. വൺ ഫിഫ്റ്റി ഇൻറ്റു ഹൺഡ്രഡ് പിക്സലാണ് സൈസ് വരുന്നത്. അത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് just image resize just Google search ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഇമേജ് റീസൈസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഓൺലൈനിൽ നമുക്ക് നിങ്ങൾക്ക് റീസൈസ് ചെയ്യാൻ പറ്റും. ഈ സൈസിൽ റീസൈസ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ സേവ് ആൻഡ് കണ്ടിന്യൂ കൊടുത്താൽ നിങ്ങൾ അടുത്ത സ്റ്റേജായ ഡീറ്റെയിൽസ്, പാരൻറ്റ് ഡീറ്റെയിൽസ് എന്റർ ചെയ്യുന്നുണ്ട്. അപ്പോൾ parent parent name, occupation, annual annual income ഒക്കെ പ്രോപ്പറായിട്ട് കൊടുക്കുക. അതിൽ ചെറിയ എറർ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ റിസർവേഷൻ ഉണ്ടെങ്കിൽ റിസർവേഷൻ ക്യാൻസൽ ആയി പോകും. അപ്പോൾ ആനുവൽ ഇൻകം പ്രോപ്പറായിട്ട് തന്നെ കൊടുക്കുക. പിന്നെ അഡ്രസ് ഡീറ്റെയിൽസ് കാര്യങ്ങൾ കൊടുക്കുക, പിൻകോഡ് കാര്യങ്ങൾ കൊടുക്കുക. അത് സേവ് ആൻഡ് കണ്ടിന്യൂ കൊടുത്താൽ നിങ്ങൾ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് എത്തും. Details of qualifying exam, exam നിങ്ങൾ അക്കാദമിക് ഡീറ്റെയിൽസ് ആണ് എന്റർ ചെയ്യേണ്ടത്, മൂന്നാമത്തെ സ്റ്റേജ്. അപ്പോൾ അതിൽ നിങ്ങൾ ക്വാളിഫൈ എക്സാം കൊടുക്കുക, അതിൻ്റെ പേര് കൊടുക്കുക, qualify examination passed or appearing. നിങ്ങൾ ഫൈനൽ ഇയർ സ്റ്റുഡൻസ്, അതായത് ഡിപ്ലോമ ഫൈനൽ ഇയർ സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾ അപ്പിയറിംഗ് എന്നാണ് കൊടുക്കേണ്ടത്. അതിൽ നിങ്ങൾ പാസ്ഡ് ആണെങ്കിൽ നിങ്ങളത് മാക്സിമം മാർക്ക് പോയിൻറ്റ് അത് എത്ര എത്ര നിങ്ങൾ ഔട്ട് ഓഫ് എത്രയാണ് അത് കൊടുക്കുക, മാക്സിമം മാർക്ക്. പിന്നെ നിങ്ങൾ പോയിന്റ്സ് ഒപ്റ്റെയിൻ കൊടുക്കുക. അപ്പിയറിംഗ് ആണെങ്കിൽ നിങ്ങൾക്ക് അത് എന്റർ ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇയർ ഓഫ് പാസിംഗ് ഒന്നും കൊടുക്കുക. നിങ്ങൾ ഇയർ ഓഫ് പാസിംഗ് ഏത് വർഷമാണോ ഇയർ ഓഫ് പാസിംഗ് അത് അപ്പിയർ ചെയ്ത സ്റ്റുഡൻസ് ആണെങ്കിൽ, ഫൈനൽ ഇയർ സ്റ്റുഡൻസ് ആണെങ്കിൽ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ആണ് വരിക. അല്ലാത്ത സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് കൊടുക്കുക. രജിസ്റ്റർ നമ്പർ നിങ്ങൾ രജിസ്റ്റർ നമ്പർ കൊടുക്കണം, ക്വാളിഫൈ എക്സാമിൻ്റെ രജിസ്റ്റർ നമ്പർ കൊടുക്കണം. അതൊക്കെ ഓൾറെഡി എടുത്ത് വെച്ചതിന് ശേഷം അപ്ലൈ ചെയ്യുക. അതൊക്കെ നോട്ട് ചെയ്തേക്കുക, ഈ വീഡിയോ കാണുന്നതിനൊക്കെ നോട്ട് ചെയ്തേക്കുക. പിന്നെ എൻട്രൻസ് എക്സാമിനേഷൻ സെൻറ്റർ നിങ്ങൾ പ്രോപ്പറായിട്ട് കൊടുക്കുക. സെൻറ്റർ എക്സാം ഒപ്റ്റഡ് പിന്നെ ചേഞ്ച് ചെയ്യാൻ പറ്റില്ല, അത് കൊടുക്കുക. ഓക്കെ, അത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ അടുത്ത സ്ക്രോൾ ഡൗൺ ചെയ്താൽ നിങ്ങൾ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് കൊടുക്കാനുണ്ടാവും. പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഫെഡറൽ ബാങ്ക് ചെലാനായിട്ട് ചെലാൻ അപ്ലോഡ് ചെയ്യാം, അല്ലെങ്കിൽ ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ പേയ്മെൻറ്റ് മോഡ് നിങ്ങൾ സെലക്ട് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനുണ്ടാവും. അപ്പോൾ പേയ്മെൻറ്റ് മോഡ് ക്ലിക്ക് ചെയ്യുക. പിന്നെ അടുത്തതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സർട്ടിഫിക്കറ്റ് ടു ബി അപ്ലോഡ്. ഈ സർട്ടിഫിക്കറ്റ് നിങ്ങൾ കയ്യിൽ വെച്ചതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ട് വരും, പിന്നെയും നിങ്ങൾ രണ്ടാമതിൽ ലോഗിൻ ചെയ്തൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഈ സർട്ടിഫിക്കറ്റ് കയ്യിൽ വെക്കുക. ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഫസ്റ്റ് നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ്. അപ്പോൾ അത് സർട്ടിഫിക്കറ്റ് ഫ്രം വില്ലേജ് വില്ലേജ് ഓഫീസറിൻ്റെ സർട്ടിഫിക്കറ്റാണ് വേണ്ടത്. നേറ്റീവ് സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസറിൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു വെക്കുക. അല്ലെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് മതി, അല്ലെങ്കിൽ പാസ്പോർട്ട്, അല്ലെങ്കിൽ ഇനി other document as per prospectus. Prospectus നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക. പ്രോസ്പെക്ട്സ് നിങ്ങൾക്ക് സൈറ്റ് കയറുന്ന സമയത്ത് തന്നെ നിങ്ങൾ എൽ ബി എസ് സെൻറ്ററിൻ്റെ സൈറ്റ് കയറുമ്പോൾ ഹോം നോട്ടിഫിക്കേഷൻ പ്രോസ്പെക്ട്സ് കിട്ടും. ആ പ്രോസ്പെക്ട് പ്രോസ്പെക്ട്സ് എടുത്ത് നോക്കുക, അല്ലെങ്കിൽ ഡീറ്റെയിൽസ് നോക്കുക, വായിച്ച് നോക്കിയാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ ജസ്റ്റ് വായിച്ച് പോവുക. അപ്പോൾ നിങ്ങൾക്ക് അതിൽ പ്രോസ്പെക്ട്സിൽ എന്തൊക്കെയാണ് പറഞ്ഞത് അറിയാൻ പറ്റും. ജസ്റ്റ് മലയാളത്തിലാണ് കൊടുത്തിരിക്കുന്നത് പ്രോസ്പെക്ട്സ്. ഞാൻ വേണമെങ്കിൽ ഡിസ് അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ പ്രോസ്പെക്ട്സ് ഡൗൺലോഡ് എൽ ബി എസ് സെൻറ്ററിൻ്റെ സൈറ്റിൽ കിട്ടും. പ്രോസ്പെക്ട്സ് നോക്കിയിട്ട് നിങ്ങൾ ജസ്റ്റ് വായിച്ചു പോകുക, മലയാളത്തിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നിങ്ങൾ വരിക. ഓക്കെ, എന്നിട്ട് നിങ്ങൾ സർട്ടിഫിക്കറ്റ് ടു ബി അപ്ലോഡിൽ കയറിയിട്ട് നിങ്ങൾ അതിൽ file size file upload native certificate upload ചെയ്യുക. Size maximum one M B ആണ് പറഞ്ഞത്. പി ഡി എഫ് മാത്രമേ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. പി ഡി എഫ് നിങ്ങൾക്ക് പി ഡി എഫ് ഒരു നിങ്ങളെ ഫയലിനെ പി ഡി എഫ് ആക്കാൻ നിങ്ങൾക്ക് അതും ഓൺലൈനായി I love P D F എന്ന സൈറ്റിൽ കയറിയാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് പി ഡി എഫിലേക്ക് കൺവേർട്ട് ചെയ്യാം, മെർജ് ചെയ്യാം ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. നിങ്ങൾ ജസ്റ്റ് അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് പി ഡി എഫിലേക്ക് കൺവേർട്ട് ചെയ്യാം. I love P D F, I love P D F അതിൽ സെർച്ച് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ അതിൽ നിങ്ങൾ അതിൻ്റെ ഷോ കാണിക്കും, അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നിങ്ങളത് കറക്റ്റാണ്, പ്രോപ്പറാണ് അപ്ലോഡ് അതിൽ കാണിക്കുന്നത് പ്രോപ്പറാണെങ്കിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്യാം. അതേപോലെ തന്നെ date of birth, date of ബർത്തിന്റെ certificate ആണ് രണ്ടാമത്. അത് സ്കൂൾ സർട്ടിഫിക്കറ്റ് ഓർ പാസ്പോർട്ട്, അതിലേതെങ്കിലും ഒന്ന് മതി. അപ്പോൾ അത് ഫയൽ എടുക്കുക, വൺ എം ബി സൈസിന്, അതും പി ഡി എഫ് തന്നെയാണ് അപ്ലോഡ് ചെയ്യുക. Next S S L C school certificate, S L C അല്ലെങ്കിൽ school certificate, S L C certificate ആണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. നെക്സ്റ്റ് അപ്ലോഡ് ചെയ്യേണ്ടത്, അത് അപ്ലോഡ് ചെയ്യുക. അടുത്ത് റിസർവേഷൻ ഉള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ S C O B C reservation, S C S T reservation, ഏത് റിസർവേഷനാണ് ഉള്ളത് ആ റിസ് കമ്മ്യൂണൽ റിസർവേഷൻ സർട്ടിഫിക്കറ്റും കൂടെ അപ്ലോഡ് ചെയ്യുക. അതിന് അപ്ലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നോൺ ക്രീമി ലെയർ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Reservation O B C reservation കിട്ടണമെങ്കിൽ നോൺ ക്രീമി ലെയർ, നിങ്ങൾ ക്രീമി ലെയർ അല്ല എന്ന് പ്രൂവ് ചെയ്യുന്ന non creamy layer certificate submit ചെയ്യണം. അത് നിങ്ങൾ എടുത്ത് വെക്കണം. വൺ എം ബി സൈസാണ്, അപ്ലോഡ് ചെയ്യുക. അതേപോലെ തന്നെ എക്സാമിന് qualify exam hall ticket as per prospectus, അത് എക്സാമിനേഷൻ ഹോൾ ടിക്കറ്റും കൂടെ നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. നിങ്ങൾ ക്വാളിഫൈ എക്സാം എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഡിപ്ലോമ ഓഫ് എക്സാം ആണ്, അതിൻ്റെ hall ticket exam exam hall ടിക്കറ്റും കൂടെ നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. പിന്നെ നിങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽസ് അപ്ലോഡ് ചെയ്യുക. നിങ്ങൾ ചെയ്ത് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പ്രിൻറ്റ് കൊടുത്താൽ ഈ ഡീറ്റെയിൽസ് ഇവിടെ application number, application date, registration I D, modified date ഒക്കെ കാണിക്കും. അതൊക്കെ നോട്ട് ചെയ്തേക്കുക. നിങ്ങൾ ജസ്റ്റ് അത് നോട്ട് ചെയ്ത് മെയിലേക്ക് അറ്റാച്ച് ചെയ്തേക്കുക. പിന്നീട് നിങ്ങൾക്ക് ആവശ്യം വരും ഈ കാര്യങ്ങളൊക്കെ.
നിങ്ങൾക്ക് ആവശ്യം വരുന്നതാണ്. അതിനുശേഷം നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പ്രോപ്പർ, നിങ്ങൾ അപ്ലൈ ചെയ്ത കാര്യങ്ങൾ പ്രോപ്പറാണെന്ന് നോക്കുക. എന്നിട്ട് ജസ്റ്റ് കാര്യങ്ങളൊക്കെ വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളെ പേര് അവിടെ ഉണ്ടാവും, നിങ്ങളെ ഫാദറിൻ്റെ പേരുണ്ടാവും. ആ ഡിക്ലറേഷൻ ടിക്ക് ചെയ്തതിന് സൈൻ ഡിക്ലറേഷൻ ടിക്ക് ചെയ്തതിന് ശേഷം സേവ് ആൻഡ് കണ്ടിന്യൂ നിങ്ങൾ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ആവും. ഇതാണ് ആപ്ലിക്കേഷൻ പ്രോസസ്സ്. അപ്പോൾ പ്രോപ്പറായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് നമ്മളടുത്ത്, നമ്മൾ ലെറ്റിന് ഓൺലൈൻ കോച്ചിങ്ങും അതിൽ ഓഫ്ലൈൻ കോച്ചിങ്ങും കൊടുക്കുന്നുണ്ട്. കണ്ണൂർ, പാലക്കാട്, തൃശ്ശൂരൊക്കെ വെച്ചിട്ടാണ് ഓഫ്ലൈൻ കോച്ചിങ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കോച്ചിങ് വേണ്ട ആവശ്യമുള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. അതിൽ ഇപ്പോൾ നമ്മൾ ക്രാഷ് ബാച്ച് സ്റ്റാർട്ട് ചെയ്ത് അപ് എക്സാം വരെ, എക്സാം എന്തായാലും ഈ ആപ്ലിക്കേഷൻ ഡേറ്റ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും എക്സാം വരിക. അപ്പോൾ ഇപ്പം നിങ്ങൾ ശ്രമിച്ചാൽ തന്നെ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾ ജസ്റ്റ് let എന്തായാലും ജസ്റ്റ് ഒന്ന് എക്സാമിന് പഠിച്ചതിന് ശേഷം പഠിച്ചെഴുതുക. അതായത് നിങ്ങളൊരു മാസത്തെ പഠിക്കാനുള്ള കാര്യം തന്നെ ഉള്ളൂ. നിങ്ങൾ പഠിച്ചതിന് ശേഷം എഴുതി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറയുന്ന എല്ലാ സ്റ്റുഡൻസും let exam പറ്റുമെങ്കിൽ എഴുതുക. അപ്ലിക്കേഷൻ ഫീസ് തൗസൻഡ് ആണ്. ജനറൽ കാറ്റഗറി റിസർവേഷനിലുള്ളവർക്ക് ചേഞ്ച് ഫീസിൽ വ്യത്യാസങ്ങളുണ്ട്. ഫൈവ് ഹൺഡ്രഡ് ഒക്കെയാണ് എസ് സി എസ് ടിക്ക് വരുന്നത്. അപ്പോൾ ജനറൽ കാറ്റഗറി തൗസൻഡ് ആണ്. ജൂൺ പതിനേഴാണ് ലാസ്റ്റ് ഡേറ്റ്. ജൂൺ പതിനേഴ് മിഡ് നൈറ്റ്, അതായത് രാത്രി പതിനൊന്ന് അൻപത്തൊമ്പത്, പന്ത്രണ്ട് മണിക്ക് മുന്നേ ആയിട്ട് അപ്ലൈ ചെയ്യണം. പറഞ്ഞ കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് നിങ്ങൾ എടുത്ത് വെച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ക്ലാസ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ ഓൺലൈൻ ക്ലാസ്, ഓഫ്ലൈൻ ക്ലാസ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഓഫ്ലൈൻ ക്ലാസ് വരുന്നതായിരിക്കും ബെസ്റ്റ്. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ്സുകൾ കിട്ടും. അപ്പം നിങ്ങൾക്ക് വരാൻ പറ്റാത്ത സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾ ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുക. ഓൺലൈൻ ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നല്ലൊരു കോച്ചിങ്, പ്രോപ്പറായിട്ട് കോച്ചിങ്, എക്സ്പീരിയൻസ് ഫാക്കൽറ്റിനെ കോച്ചിങ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാസത്തെ കോച്ചിങ് കൊണ്ട് ഏറ്റവും ബെസ്റ്റ് കോളേജ് സീറ്റിൽ തന്നെ അഡ്മിഷൻ എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ഇതിനെ പ്രിപ്പയർ ചെയ്യാൻ ഇനി അധികം സമയമില്ല, ഒരു മാസം സമയമേ ഉള്ളൂ. അപ്പം പ്രോപ്പറായിട്ട് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നല്ലൊരു കോളേജിൽ അഡ്മിഷൻ എടുക്കാൻ, ഗവൺമെൻറ് കോളേജിൽ തന്നെ ഏറ്റവും best government college C E T, അതേപോലെ തൃശ്ശൂർ ടി കെ എം ഒക്കെ അഡ്മിഷൻ എടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. അപ്പോൾ നിങ്ങൾ എല്ലാവരും നന്നായി പഠിച്ച് എക്സാം എഴുതുക. ഓക്കെ, ഇതിൻ്റെ വീഡിയോസ് ഇനി അടുത്ത നെക്സ്റ്റ് വീഡിയോസിൽ ഇതിനെക്കുറിച്ച് എല്ലാ വീഡിയോസും നമ്മൾ ചാനലിൽ ക്ലാ ക്ലാസ് നോട്ട്സ് ലേണിംഗ് ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. Thank you friends.